Hi dears, welcome back our channel. നമ്മളിങ്ങനെ ഓവൽ ഷേപ്പ് വരുന്നിടത്ത് എങ്ങനെയാണ് പൈപ്പിംഗ് വെച്ച് കൊടുക്കുന്നതെന്നുള്ള വളരെ സിമ്പിളായിട്ടുള്ള ഒരു വീഡിയോയാണ് ഇന്നത്തെ. നമ്മൾക്കിത് വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാം. നമ്മൾ ആദ്യമേ ക്രോസ് കട്ടാണ് ചെയ്തെടുക്കേണ്ടത്. ക്രോസ് കട്ട് ചെയ്തതിന് ശേഷം നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുത്ത് ഇതിൻ്റെ സൈഡ് ഇതുപോലെ അറ്റാച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മൾ 2 ടൈംസ് ഇതുപോലെ അറ്റാച്ച് ചെയ്തെടുത്തോണേ. ഇങ്ങനെ എടുത്തതിന് ശേഷം ബാലൻസ് നിൽക്കുന്നത് ഇതുപോലെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. എന്നിട്ട് നമ്മൾ ഇങ്ങനെ ഇതിൻ്റെ സൈഡ് വഴി ഇതുപോലെ വെച്ച് നോക്കണേ, നമുക്ക് ലെങ്ത് ഇത്ര മതിയോന്ന്. ഇങ്ങനെ പോരെങ്കിൽ നമ്മൾ ഒരു ക്രോസ് കട്ട് കൂടി എടുത്തതിന് ശേഷം നല്ല വശങ്ങൾ തമ്മിൽ ഇതുപോലെ നമ്മൾ ചേർത്ത് വെച്ച് നമ്മൾ ഇതിൻ്റെ ആ ജോയിൻ്റ് വരുന്ന ഭാഗങ്ങളിലാണ് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. 2 ടൈംസ് നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളിതിന് ലെങ്ത് കൂട്ടി കൊടുക്കുന്നത്. ക്രോസ് കട്ട് നമ്മൾ ചെയ്തെടുക്കുന്നതിന് കാരണം നമുക്ക് ഈ വളവുകളൊക്കെ വരുമ്പോൾ നല്ല നീറ്റായിട്ട് ചെയ്തെടുക്കണേ. ക്രോസ് കട്ട് തന്നെ വേണേ, അതിനുവേണ്ടി അങ്ങനെ ചെയ്തെടുക്കുന്നത്. ഇനി നമ്മൾ റോങ് സൈഡിലേക്ക് ഒന്ന് ചെറുതായിട്ട് ഫോൾഡ് ചെയ്ത് ഇതിനെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. നമ്മൾ ഈ സ്ട്രിപ്പിന് വീതി കൊടുത്തിരിക്കുന്നത് ഒരു 2 ഇഞ്ചോളമാണ്. ക്രോസ് കട്ട് ചെയ്തെടുക്കുന്നത് വീഡിയോ നമ്മൾ പല പ്രാവശ്യം ഇട്ടിട്ടുണ്ട്. നമ്മൾ ഒരു ക്ലോത്തിൻ്റെ കോർണർ ടു കോർണർ, ഒരു മൂലയിൽ നിന്ന് അടുത്ത മൂലയിലേക്ക് നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നതിനെയാണ് ക്രോസ് കട്ട് ചെയ്യുന്ന അല്ലെ ബയാസ് സ്ട്രിപ്പ് എന്ന് പറയുന്നത്. അപ്പം നമ്മളിങ്ങനെ ചെയ്ത് എടുത്തിരിക്കുകയാണ്. ഇനി നമ്മൾ ഇവിടേക്ക് ഇങ്ങനെ ഒരല്പം ഈ ഒരു നമ്മളുടെ നല്ല വശത്താണ്, നല്ല വശത്ത് ഇങ്ങനെ നമ്മൾ ഒരല്പം നീട്ടിയിട്ട് കൊടുക്കണേ. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ സ്റ്റിച്ച് വരുമ്പോൾ നമുക്ക് താഴെ കൊടുത്തിരിക്കുന്ന നമ്മളുടെ ആ മെയിൻ പാർട്ടുണ്ടല്ലോ, അതിന് ഒരേ വിഡ്ത്തായിരിക്കണം. എങ്കിൽ മാത്രമേ ഇതുപോലെ മടക്കി നമ്മൾ അകത്തേക്ക് വെച്ച് കൊടുക്കുമ്പം നമ്മൾ കാണുമ്പോൾ അത് നീറ്റായി കിട്ടത്തുള്ളേ. അപ്പം നമ്മൾ ഈ ഒരു ഭാഗം നന്നായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. സ്റ്റിച്ച് ചെയ്യുമ്പോൾ വളരെ സ്ലോയിൽ ഇതുപോലെ ഇങ്ങനെ ഈ വളവുകളെല്ലാം വെച്ച് കൊടുത്ത് ഒരേ വിഡ്ത്ത് വരാനായിട്ട് ശ്രദ്ധിക്കണേ. നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പം ആ താഴത്തെ വെച്ച് കൊടുത്തിരിക്കുന്ന ആ ഒരു പീസിൻ്റെ വിഡ്ത്ത് എന്ന് പറയുന്നത് ഒരുപോലെ ആയിരിക്കണേ. എങ്കിൽ മാത്രമേ നമ്മൾ ഈ സ്ട്രിപ്പ് അകത്തേക്ക് മറിച്ച് കൊടുക്കുമ്പോൾ നല്ല നീറ്റായിട്ട് പുറത്ത് കാണത്തുള്ളൂ. അതുകൊണ്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ ഇങ്ങനെ ശ്രദ്ധിക്കണേ. അതിനുശേഷം ഈ ഭാഗം വരുമ്പം നമ്മൾ ആദ്യമേ വെച്ചത് ഇങ്ങോട്ട് മടക്കി കൊടുത്തതിന് ശേഷം ഇതിൻ്റെ പുറത്തുകൂടിയാണ് ഇങ്ങനെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. ഇവിടെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം ഒരല്പം നീട്ടിയിട്ട് കട്ട് ചെയ്യുക. ഒരുപാടുള്ളതൊക്കെ നമ്മൾ ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യേണ്ടത്. ഇനി നമ്മളിത് അകത്തേക്ക് വെച്ച് കൊടുക്കുന്നു. ഇങ്ങനെ അകത്തേക്ക് വെച്ച് കൊടുക്കുമ്പോൾ ഒരേ വീതി വരണമെങ്കിലാണ് നമ്മൾ ആദ്യമേ തൊട്ടേ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒരേ വീതിയിൽ ചെയ്യേണ്ടത്. എങ്കിൽ മാത്രമേ നമ്മൾ പൈപ്പിങ് വെച്ച് കൊടുക്കുമ്പോൾ നല്ല നീറ്റായിട്ട് നല്ല വൃത്തി വരത്തുള്ളേ.
ഇനി നമ്മളിങ്ങനെ മടക്കി കൊടുത്ത് ഇതിൻ്റെ സൈഡിലൂടെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യേണ്ടത്. അത് നമ്മൾ കുറേശ്ശെ കുറേശ്ശെയായിട്ടാണ് കൈകൊണ്ട് മടക്കി കൊടുത്ത് നല്ല നീറ്റാക്കി കൊടുക്കേണ്ടത്. അത് കൈകൊണ്ട് നമ്മൾ അകത്തേക്ക് വെച്ച് നല്ല നീറ്റായെന്ന് നമുക്ക് തോന്നുമ്പോഴാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുക്കേണ്ടത്. നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. അതുപോലെ ഒരു ഇൻസ്റ്റയും ഉണ്ട്, ഫേസ്ബുക്കും ഉണ്ട്, അതുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നമ്മൾ ഈ ഭാഗങ്ങളെല്ലാം വളരെ സ്ലോയിൽ ഇതുപോലെ കുറേശ്ശെയായിട്ട് ഇങ്ങനെ അകത്തേക്ക് വെച്ച് വെച്ച് ചെയ്ത് കൊടുത്താൽ മതിയേ. ഇങ്ങനെ നമ്മൾ ഇതുപോലെ വളരെ സാവധാനമാണ് ചെയ്തെടുക്കേണ്ടത്. ഈ ഒരു ഭാഗം വരുമ്പോൾ നമ്മൾ കൈകൊണ്ട് ഈ ഒരു കോർണർ നല്ല നീറ്റാക്കി കൊടുത്ത് നല്ല പെർഫെക്റ്റായിട്ട് എങ്ങനെയാണോ ആ ഒരു ഡിസൈൻ വരേണ്ടത് ആ രീതിയിൽ അകത്തേക്ക് നമ്മൾ ഫോൾഡ് ചെയ്ത് കൊടുത്ത് ഇവിടുന്ന് ഇങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്യുന്നു. വീണ്ടും നമ്മൾ ഇതുപോലെ തന്നെ ആ ഒരു ഷേപ്പിലൂടെ തന്നെ ഇങ്ങനെ നമ്മൾ ഒന്നുകൂടെ സ്റ്റിച്ച് ചെയ്ത് ആ കോർണറൊക്കെ നല്ല നീറ്റാക്കിയിട്ട് നമ്മൾ ഈ ഭാഗം ഒന്നുകൂടെ ഒരല്പവും കൂടി ഇങ്ങോട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് നമുക്ക് നമ്മുടെ ത്രെഡ് കട്ട് ചെയ്ത് മാറ്റാവേ. അപ്പോൾ ഇതുപോലെ നല്ല നീറ്റായിട്ട് നമുക്കിങ്ങനെ കിട്ടും. ഇനി ഇവിടെ ഒരല്പം ബാലൻസ് ഇങ്ങനെ നിൽക്കുകയെ, അത് നമുക്കിങ്ങനെ കട്ട് ചെയ്ത് മാറ്റാവേ. അപ്പോൾ ഈ ഒരു ഷേപ്പിൽ നമുക്കിങ്ങനെ പൈപ്പിങ് വെച്ച് കൊടുക്കാം. നല്ല പെർഫെക്റ്റായിട്ട് നമുക്കിങ്ങനെ ചെയ്തെടുക്കാൻ സാധിക്കുമേ. അപ്പോൾ നമ്മൾ ക്രോസ് കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് ഇതുപോലെ ചെയ്തെടുത്താൽ മതി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.